ജാതകമേ വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്ത വിടുന്ന ഒരു മേഖലയുണ്ട്. നമ്മൾ ഗ്രഹചാരങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഏത് ഗ്രഹത്തിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ നോക്കുന്ന ഗ്രഹം പോകുന്നത്. അതായത് നമ്മുടെ ഗ്രഹനിലയാണെന്നിരിക്കട്ടെ, ഈ കാണിച്ചിരിക്കുന്നത് നമ്മുടെ ഗ്രഹനിലയാണെന്നിരിക്കട്ടെ, ആ ഗ്രഹനിലയിലെ ഏത് ഗ്രഹത്തിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ ചാരഫലം നോക്കുന്ന ഗ്രഹം സഞ്ചരിക്കുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നോക്കിയാൽ മതി ഇത് മനസ്സിലാകുന്നില്ലെങ്കിൽ. അല്ലെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ ചാർട്ട് നോക്കിയിട്ട് മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മുടെ ജനിക്കുമ്പോഴുള്ള ഗ്രഹനിലയില്ലേ ഇതാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഗുരു ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഗ്രഹനിലയിലെ കേതുവിൻ്റെ മണ്ടയ്ക്കും ഗുരുവിൻ്റെ മണ്ടയ്ക്കുമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ അല്ലേ? ഈ ഡിസംബർ അഞ്ചാവുമ്പോൾ വീണ്ടും ഈ ഗുരു മിഥുനൻ രാശിയിലോട്ട് പോകും. അപ്പോൾ ആ രാശിയിൽ ഈ ഗ്രഹനിലയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഏത് ഭാവത്തിന്റെ മുകളിൽ കൂടിയാണ്. അതിന്റെ വീഡിയോ വേറെ ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഗുരു കേതുവിന്റെ മുകളിൽ കൂടി സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇത് ബോർഡെ വരച്ച് വിശദമായിട്ട് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നോക്കിക്കോണേ. ഇത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും. ഒരു ഒരു രാശിയിൽ നിൽക്കുന്നത് ഒരു വർഷവും കേതു നിൽക്കുന്നത് ഒന്നര വർഷവുമാണ്. വീണ്ടും അതേ രാശിയിൽ തിരിച്ചെത്താൻ ഗുരു പന്ത്രണ്ട് വർഷവും കേതു പതിനെട്ട് വർഷവുമാണ് എടുക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, എഴുപത്തിരണ്ട്, തൊണ്ണൂറ്, രണ്ടായിരത്തി എട്ട്, ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈ വർഷങ്ങളിലായിരിക്കും കേതു ഈ കർക്കാടക രാശിയിലോട്ട് പ്രവേശിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഒരു വർഷം ഒന്നര വർഷം അവിടെ തന്നെ നിൽക്കും. ഈ വർഷങ്ങളിലായിരിക്കും കേതു കർക്കാടക രാശിയിൽ നിൽക്കുക. അതിനെക്കുറിച്ച് പ്രത്യേകമായിട്ട് വേറെ വീഡിയോ ഇടുന്നതായിരിക്കും. ഇങ്ങനെ ഈ ഒരു രാശിയിൽ ഏത് രാശിയിലായിരിക്കും കേതു, ഏത് വർഷമാണ്. രാഹുവിൻ്റെ ഓൾറെഡി ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, എന്നാൽ ഒന്നുകൂടെ ഇടുന്നതായിരിക്കും. അപ്പോൾ പറയുന്നത് ഗുരു നമ്മുടെ ജാതകത്തിലെ കേതുവിൻ്റെ മുകളിൽ സഞ്ചരിപ്പി സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ്. ഗുരുവേ ഏതെങ്കിലും ഭാവത്തിന്റെ മുകളിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ആ ഭാവത്തിന്റെ കാരകത്വങ്ങളും, ഏതെങ്കിലും ഗ്രഹത്തിന്റെ മുകളിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ആ ഗ്രഹത്തിന്റെ കാരകത്വങ്ങളും കൂട്ടുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ കേതു ഈ ഭക്തിപരമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു ഗ്രഹമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ ഭക്തരാകും. ഭക്തിയോട് സംബന്ധിച്ച പരിപാടികളൊക്കെ ഇല്ലേ, അതിൽ നമ്മൾ കൂടുതൽ പങ്കെടുക്കും. മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് ഈ ഇങ്ങനെ ഗുരു വരുമ്പോൾ കൂടുതൽ നമ്മൾ അതിൽ ഇൻട്രസ്റ്റ് കാണിക്കുമെന്നാണ് പറഞ്ഞത്. ആരോഗ്യപരമായിട്ടേ ചില പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് ഒരു ദിവ്യമായിട്ടുള്ള അനുഭൂതികളൊക്കെ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് തോന്നും. ദൈവത്തിനെ കാണുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നല്ല ഗുരുക്കന്മാരെ കണ്ടുമുട്ടുക, നമ്മൾ തീർത്ഥയാത്രകളിലൊക്കെ പങ്കെടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
നമ്മൾ നമ്മുടെ പാരമ്പര്യത്തിലൊക്കെ ഉറച്ച് അങ്ങനെ അങ്ങനെയുള്ള പാരമ്പര്യമായിട്ടുള്ള ഈ സാംസ്കാരിക പരിപാടികളൊക്കെ ഇല്ലേ, അതിലൊക്കെ നമ്മളങ്ങ് ഉറച്ച് വിശ്വസിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മതത്തിൽ നമ്മളങ്ങ് ഉറച്ച് വിശ്വസിക്കുന്ന ഒരു കാര്യ കാലഘട്ടമാണ്. അമ്പലങ്ങളിലൊക്കെ പോകാൻ നമുക്ക് ഇൻട്രസ്റ്റ് തോന്നുന്ന ഒരു കാലഘട്ടമാണ്. ആ അതുപോലെ നമുക്ക് എന്തെങ്കിലും ഡിസിഷൻസ് ഒക്കെ എടുക്കണമെങ്കിൽ വളരെ പ്രയാസം വരുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ പറയുന്നത് മറ്റുള്ളവർ ഏറ്റെടുക്കാൻ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ പറയുന്നുണ്ട്. ഈ നമ്മൾ യൂട്യൂബ് വെച്ച് നോക്കുമ്പോൾ അത് കറക്റ്റ് ആവുമെന്നെങ്കിലും നമ്മൾ ഫേസ്ബുക്കിൽ ഇടുന്ന എല്ലാ ആളുകളും ഒരുപാട് അങ്ങ് സ്വീകരിക്കുന്നുണ്ട് ഈ കാലഘട്ടത്തിൽ. പക്ഷേ യൂട്യൂബിൽ ഇപ്പോൾ വ്യൂസൊക്കെ കുറയുന്നില്ലേ? എൻ്റെ കേതുവിൻ്റെ മണ്ടേ കൂടി ഇപ്പോൾ ഗുരു സഞ്ചരിക്കുന്ന കാലമാണ്. അപ്പോൾ അത് കുറയുന്നില്ലേ? അന്നേരം ഇത് അവിടെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. അതായത് നേരത്തെ ഈ യൂട്യൂബിൽ ഒരുപാട് ആൾക്കാർ കണ്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ചില കാര്യങ്ങൾ ഒരുപാട് ഇപ്പോൾ ഇങ്ങനെ കുക്കിങ്ങിൻ്റെയൊക്കെ ആകുമ്പോൾ ഒരുപാട് പേര് കാണുന്നില്ലേ? ഇത് ഈ അസ്ട്രോളജിയുടെയാണ് കുറഞ്ഞു പോയത്. പക്ഷേ ഇത് ഫേസ്ബുക്കിൽ നേരെ തിരിച്ചാണ്. ഫേസ്ബുക്കിൽ പേജില്ല, നമുക്ക് പോസ്റ്റുകളാണ്. അപ്പോൾ ആ പോസ്റ്റുകൾ ഒരുപാട് പേര് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രതികരണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അവിടെ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. എന്നാലും ഒരിടത്തത് കറക്റ്റ് ആവുന്നുണ്ട്. നമുക്കറിയാവുന്ന ഒരുപാട് പേരുടെ വെച്ച് ആണ് നമ്മളിത് നോക്കാൻ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ മതപരമായിട്ടുള്ള കാര്യങ്ങളായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ ആയാലും നമ്മൾ അതിനുവേണ്ടി ശക്തമായി വാദിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഗുരു മാറി ഒരു മാസം അല്ലായുള്ളൂ, ആ മാറുന്ന ആ കാലഘട്ടം നമ്മൾ ശക്തമായി വാദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കറക്റ്റ് ആവുന്നുണ്ട്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും കാണുമ്പോഴേ നമ്മളതങ്ങ് തെറ്റാണെന്ന് തള്ളിക്കളയരുതെന്നാണ് പറഞ്ഞത്. ഒരിടത്ത് ഇത് കറക്റ്റ് ആകുമ്പോൾ മറ്റിടത്തൊരു തെറ്റുന്നുണ്ട്. അതായത് നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന ചില കാര്യങ്ങൾ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ റിജക്റ്റ് ചെയ്യുന്നു. അത് ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് വേണം നമ്മൾ പെരുമാറാൻ. അപ്പോൾ ഈ ജ്യോതിഷത്തിന്റെ പുറകെ ഒരുപാട് നാളുകൾ ഇങ്ങനെ അലഞ്ഞിട്ടും ഇതിന്റെ ആ ഉള്ളുകള്ളി മനസ്സിലാകാതെ ഇതൊരു ഫാൾസ് സയൻസ് ആണെന്ന് പറയുന്ന ഒരുപാട് ജ്യോത്സ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഒരുപാട് പേരുമായിട്ട് കണക്ഷൻ ഉള്ളതുകൊണ്ട് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ കൂടെ കണക്ഷൻ ഉള്ളതുകൊണ്ട് പറയുകയാണ്. കാണുമ്പോൾ നമുക്ക് അതിശയം വരും. ഞാൻ ഒരുപാട് നോക്കിയിട്ടുണ്ട്, എനിക്ക് ഒരു ജാതകം പോലും ഈ ജ്യോതിഷം തെറ്റാണെന്ന് തെളിയിക്കുന്ന ഒരു ജാതകം പോലും നമ്മൾ കണ്ടിട്ടില്ല. ഈ വേറെ ജോലി ഇല്ലേ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ നമ്മുടെ ഒരു ഇൻഫർമേഷൻ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഗുണം വരും. ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ആയാൽ പോലും ഇപ്പോൾ ഒരെണ്ണം പുതുതായിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്, അത് പിന്നീടൊന്നും ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇത് നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്, നമ്മുടെ ചാനൽ നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇൻഫോർമേഷൻ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്, എന്നെങ്കിലും ആർക്കെങ്കിലും ഉപയോഗപ്പെടും. ഇത് പഠിച്ചെങ്കിലേ പറ്റുകയുള്ളൂ. ഈ യൂട്യൂബൊക്കെ നിർത്തുകയാണെങ്കിൽ ഇത് ഈ ഇൻഫർമേഷൻ എല്ലാം ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഫേസ്ബുക്കിലുണ്ട്, അവിടുന്ന് പോവുകയാണെങ്കിൽ നമ്മുടെ ഈ നോട്ട്സ് ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇൻഫർമേഷൻ എവിടെയെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ ഇത് കാണുന്ന ആരും നിരാശപ്പെടേണ്ട കാര്യമില്ല. എന്തുവായാലും ലോകം ഇതെല്ലാം ആക്സെപ്റ്റ് ചെയ്തേ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ലോകത്തിന് രക്ഷപ്പെടാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല.
ഞായറാഴ്ച വോൾക്കനയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ ചുഴലിക്കാറ്റുകൾ അടിച്ചു. ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങൾ ഓരോരുത്തർക്കും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നും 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 പുതിയത് പുതിയത് ഉണ്ടാക്കാൻ മനുഷ്യന് പറ്റുമോ? ഇപ്പോൾ തന്നെ പുത്തുമല ഉണ്ടായി, അവിടെ എന്തെങ്കിലും നടന്നു. അല്ലെങ്കിൽ ഓഖി ഉണ്ടായി, അവിടെ എന്തെങ്കിലും നടന്നു. സുനാമി പോലും അന്ന് പോലുമുള്ള കാര്യങ്ങൾ ഇങ്ങനെ റിപ്പയർ ചെയ്തുകൊണ്ട് വരുന്നതേ ഉള്ളൂ. അത് എല്ലാം ഉണ്ടാക്കി വരാൻ ഭയങ്കര പാടാണ്. ഈ ഭൂമി എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. എല്ലാവർക്കും ഒരേപോലെയുള്ള ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കാനുള്ള അർഹതയുണ്ട്. അപ്പോൾ എവിടെയാണ് അതിൻ്റെ പാളിച്ചകൾ എന്ന് കണ്ടിട്ട് അത് അത് അത്യാഗ്രഹത്തിന്റെ കാര്യമല്ല പറയുന്നത്, ആവശ്യങ്ങൾ. അപ്പോൾ അതിൻ്റെ പാളിച്ച എവിടാണെന്ന് കണ്ടിട്ട് നമ്മൾ അത് പരിഹരിച്ചു പോവുകയാണെങ്കിൽ കുറേ പേർക്കെങ്കിലും ഈ രോഗാതി ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം. ഇപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് പറയുന്നില്ല. അതിൽ നിന്നെല്ലാം ഒരു പരിധി വരെ രക്ഷപ്പെടാൻ കഴിയും. കുടുംബ കലഹങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. നിങ്ങൾ ജ്യോത്സ്യന്മാരുടെ എല്ലാം കുടുംബത്തിൽ കലഹമില്ലെന്നല്ല പറയുന്നത്. അത് അവർ പറയുന്നത് കുടുംബാംഗങ്ങളും കൂടെ കേൾക്കണ്ടേ? ആ അല്ലെങ്കിൽ അവരുടെ അതെല്ലാം നോക്കിയിട്ട് അവർ പറയുന്ന പരിഹാരങ്ങൾ ചെയ്യാൻ കുടുംബാംഗങ്ങൾ തയ്യാറാകണ്ടേ? ഇത് ഇതിനൊക്കെ തയ്യാറാകുന്ന ഒരു കാലം. അതായത് സാക്ഷരത വേണം, ബേസിക്കായിട്ടുള്ള അറിവെങ്കിലും വേണം ഈ ജ്യോതിഷത്തിൽ. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുന്നു. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ വിജയിക്കും, അത്രയേ ഉള്ളൂ. കൂട്ടായുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ ഇവർ ഒറ്റയ്ക്ക് നിന്ന് പ്രവർത്തിക്കാനായിരിക്കും ഈ സമയത്ത് ഇവർ ഇഷ്ടപ്പെടുക. അതുപോലെ തന്നെയാണെങ്കിൽ എല്ലാ കാര്യങ്ങളൊക്കെ നേരെ അങ്ങ് എടുത്തടിച്ചതുപോലെ നേരെ അങ്ങ് പറയും. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞു കേട്ടില്ലേ, അതുപോലെ അങ്ങ് പറയും. നേരത്തെ ഞാൻ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഏത് ഛായാഗ്രഹമല്ലേ, അതിനെന്തെങ്കിലും ഇതൊക്കെ ഉണ്ടോന്ന് പറഞ്ഞാൽ കേതുവിന്റെ ശക്തി അപാരമാണെന്ന് ഈ കഴിഞ്ഞ ആഴ്ച നമ്മളിട്ട പ്രവചന വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അത്രയ്ക്ക് സ്ട്രോങ് ആണ് കേതു. ഒരു കൊറോണ കണ്ട് ലോകത്തെ പിടിച്ചു കെട്ടി നിർത്താൻ കേതുവിന് കഴിഞ്ഞു. അതുപോലെ തന്നെയാണെങ്കിൽ ഇപ്പോൾ ഈ നമ്മൾ പറയുന്നത് സമൂഹം ആക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി പ്രയാസം വരുന്ന ഒരു കാലഘട്ടമാണ്. അതായത് ഈ നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഇൻട്രസ്റ്റ് കൂടുന്നൊരു കാലഘട്ടമാണ്. അതുപോലെയാണെങ്കിൽ ഈ ചിലരാണെങ്കിൽ ഡിപ്രഷനിലോട്ടൊക്കെ പോകാനുള്ള സാധ്യതയുമുണ്ട് ഈ കാലഘട്ടത്തിൽ. അതല്ലെങ്കിൽ നമ്മൾ എല്ലാവരും നമ്മളെ അവോയ്ഡ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു തോന്നലുണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. സന്ധി സന്ധികളിലൊക്കെ വേദന ഉണ്ടാകാ ഉണ്ടാകാവുന്ന ഒരു കാലഘട്ടമാണിത്. ചെറിയ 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 വേദനകളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളെ എപ്പോഴും നമ്മുടെ ഗ്രഹനില അങ്ങനെ ഭദ്രമായിട്ട് സൂക്ഷിച്ചിരിക്കണം. എന്നിട്ട് നമ്മുടെ കേതുവോടാണ് ഓരോ ഗ്രഹങ്ങൾ ഏത് രാശിയിലാണ് നിൽക്കുന്നത് നോക്കണം. ഇതിപ്പോൾ കർക്കാടകൻ രാശിയിലാണ് ഇപ്പോൾ ഗുരു. ആ കർക്കടകൻ രാശിയിൽ കേതു നിൽക്കുന്നവരുടെ ജാതകത്തിൽ കേതു നിൽക്കുന്നവരുടെ കാര്യമാണ് ഈ പറയുന്നത്. ഒരു വർഷക്കാലം ഇവർ ഏകാന്തത വളരെയധികം ഇഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. ഇവർ കുറച്ച് സംസാരിക്കത്തേ ഉള്ളൂ, കൂടുതലൊന്നും ഒത്തിരി സംസാരിക്കാനൊന്നും ഇഷ്ടപ്പെടുകയില്ല. അതുപോലെ മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കാനുള്ള ഒരു ടെൻഡൻസി കാണാം. അതുപോലെ അവർ ചെയ്ത തെറ്റുകുറ്റങ്ങളൊക്കെ മറ മറക്കാനുള്ള ഒരു ഒരു സഹനശക്തി ഇവർക്ക് പ്രകടിപ്പിക്കും. പിന്നെ കാര്യങ്ങളൊക്കെ ഇവരെ കുറിച്ച് തന്നെ ഇവരിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ഊതിപ്പെരുപ്പിച്ച് പറയുന്ന ഒരു കാലഘട്ടമാണിത്. പിന്നെ ഒരുപാട് അങ്ങ് ചിന്തിച്ച് കൂട്ടുന്ന ഒരു കാലഘട്ടമായത്. അതുപോലെ തന്നെയാണെങ്കിൽ പിന്നെ ഈ ജ്യോതിഷത്തെക്കുറിച്ചായാലും നടക്കുമ്പോൾ പോലും അത് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. അതായത് ഇവർ എന്തെങ്കിലും പറയണമെങ്കിൽ ചുരുക്കി പറയാനൊന്ന് ബുദ്ധിമുട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ജ്യോതിഷം, ആയുർവേദം, അതുപോലെ തന്നെയാണെങ്കിൽ ഇങ്ങനെ വേറെ രേഖി ഹീലിംഗ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതിലൊക്കെ ഇൻട്രസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു കാലഘട്ടമായിരിക്കും അത്. അതുപോലെ പുതിയ പുതിയ ഭാഷകളൊക്കെ പഠിക്കാനുള്ള സന്ദർഭം വന്നു ചേരും. സ്തോത്രങ്ങളൊക്കെ പഠിക്കുന്നതിനൊക്കെ വളരെ താല്പര്യം കാണും. പക്ഷെ പ്രൊനൗൺസ് ചെയ്യുന്നതിന് ഇച്ചിരി ബുദ്ധിമുട്ട് വന്നേക്കാം. അതുപോലെ ഇങ്ങനെ ഈ തൊണ്ടയടപ്പ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇത് കേൾക്കുമ്പോഴേ മനസ്സിലാവത്തില്ലേ. മൂക്കടപ്പൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, അതുപോലെ തന്നെയാണെങ്കിൽ ബ്രീത്തിങ് പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ ഈ പൂജകളിലൊക്കെ പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഒരു ഗുരുവിനെ ഒരു കണ്ടെത്തുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. എപ്പോഴും ഇങ്ങനെ പട്ടികളെയും പൂച്ചകളെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന, അതായത് അവർ കുഞ്ഞുങ്ങളോടൊപ്പം നടക്കുന്നത് കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, പട്ടിയുടെ കുര നമുക്കിങ്ങനെ കേൾക്കാൻ പറ്റും. അതുപോലെ അതുങ്ങളെ എടുത്ത് വളർത്തിയാലോ എന്നിങ്ങനെ ആലോചിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. അതുപോലെ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ ചില ചോദ്യങ്ങളില്ലേ, അതിനൊക്കെ ഉത്തരങ്ങൾ കണ്ടെത്തുന്ന കാലഘട്ടമായിരിക്കും. ആ കാലഘട്ടത്തിൽ മഹാവിഷ്ണുവിനോടോ കൃഷ്ണനോടോ ഗണേശനോടോ ഒക്കെ കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു കാലഘട്ടമായിരിക്കും. അവരുടെ പേരൊക്കെ ഇങ്ങനെ പേപ്പറിൽ എഴുതുക. അങ്ങനെ ഈ ഗുരു ഈ കർക്കാടക രാശിയിലോട്ട് ചെയ്തപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ഞാനിങ്ങനെയെല്ലാം ചെയ്തില്ലേ. ഒറ്റയ്ക്കിരുന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ മറ്റുള്ളവരൊക്കെ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ് അങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ടിരിക്കുന്നവർ പോലും അതെല്ലാം അങ്ങ് സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു കാലഘട്ടമായിരിക്കും. അങ്ങനെയുള്ളവർ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നിങ്ങളൊന്നും അംഗീകരിക്കണ്ട, നിങ്ങളുടെ ഒന്ന് സപ്പോർട്ട് വേണമെന്ന് അങ്ങനെയൊക്കെ ചിലർ പറയുന്ന കേട്ടില്ലേ. അപ്പോൾ ഒന്ന് നോക്കിക്കോണോ അവരുടെ കേതുവിന്റെ മണ്ടയ്ക്കാണോ ഗുരു സഞ്ചരിക്കുന്നതെന്ന്. അവരുടെ സ്വഭാവം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സന്തോഷം വരിക, ആ അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ തോന്നുന്ന രീതിയിൽ പെരുമാറുക, അവരുടെ ജീവിതത്തിൽ തന്നെ വ്യത്യസ്തമായുള്ള സംഭവങ്ങൾ സംഭവിക്കുക. ബുദ്ധിയിലൊരു പെട്ടെന്നൊരു തീഷ്ണത, അതായത് ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും മനസ്സിലാക്കാനുള്ള പറ്റുന്ന ഒരു സമയമാണിത്. ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അതിലൊരു ചേഞ്ച് വരുന്ന സമയമായിരിക്കും ഇത്. തീർത്ഥയാത്രയ്ക്കൊക്കെ പോകാനുള്ള ഒരു ടെൻഡൻസി കാണും. അതുപോലെ ഒരു കൺഫ്യൂഷൻ കാണും എല്ലാത്തിനും. ചലഞ്ചുകളൊക്കെ ഏറ്റെടുക്കുന്ന രീതിയിൽ, അതായത് എല്ലാത്തിലും അങ്ങ് കയറി ഇടപെടുന്ന ഒരു ടെൻഡൻസി നമുക്ക് കാണാം. രണ്ടായിരത്തി എട്ട് ആ അങ്ങനെയുള്ള വർഷങ്ങളിലൊക്കെ ജനിച്ച കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണേ. അവർ പെട്ടെന്ന് കാര്യങ്ങളിലൊക്കെ എടുത്തിയാടാനുള്ള ടെൻഡൻസി കാണും. പ്രതിസന്ധികളെയൊക്കെ ഓവർകം ചെയ്യുകയാണെങ്കിൽ നല്ല വിജയം കൈവരിക്കാൻ കഴിയുന്ന ഒരു സമയമാണിത്. ഓം നമഃ ശിവായ. മഹാദേവനെയും ഗണേശനെയൊക്കെ ഒരുപാട് പ്രാർത്ഥിക്കുന്നതിലൂടെ തടസ്സങ്ങളെല്ലാം മാറിപ്പോകും.